പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് അതിർത്തിയിൽ യുദ്ധസമാനമായ സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്. ഇരു രാജ്യങ്ങളും അതിർത്തികളിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുകയും സുരക്ഷ കൂട്ടുകയും ചെയ്തു. എന്നാൽ 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ജമ്മു കാശ്മീരിലെ ടൂറിസം രംഗത്ത് വൻ തിരിച്ചടിയാണ് നേരിടുന്നത്. സുരക്ഷാ ആശങ്കകളെ തുടർന്ന് ജമ്മു കാശ്മീരിൽ നിരവധി റിസോർട്ടുകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സംസ്ഥാന സർക്കാർ അടച്ചു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ Kashmir താഴ്വരയിലെ ഭീകരരുടെ സ്ലീപ്പർ സെല്ലുകൾ കൂടുതൽ സജീവമായിട്ടുണ്ട്. ഇവർക്ക് കൂടുതൽ ഓപ്പറേഷനുകൾ നടത്താൻ നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള ഭീകര സംഘടനകളുടെ സന്ദേശങ്ങൾ പിടിച്ചെടുത്തതായി രഹസ്യാന്വേഷണ ഏജൻസികൾ സൂചിപ്പിക്കുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഭീകരരെ സഹായിക്കുന്നവരുടെ വീടുകൾ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും തകർത്തിരുന്നു. ഇതിന് തിരിച്ചടി എന്ന നിലയിൽ കൂടുതൽ ആൾനാശമുണ്ടാക്കുന്ന തരത്തിൽ കടുത്ത ആക്രമണങ്ങൾ നടത്താനാണ് സ്ലീപ്പർ സെല്ലുകൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളതെന്നും ഇന്റലിജൻസ് ഏജൻസികൾ സൂചിപ്പിക്കുന്നു. രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചത്. 87 ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ 48 എണ്ണമാണ് താൽക്കാലികമായി അടച്ചിരിക്കുന്നത്. മറ്റുള്ളവയിൽ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻകരുതൽ നടപടിയായി മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഹെൽത്ത് റിസോർട്ടുകൾ, പ്രമുഖ റെസ്റ്റോറന്റുകൾ, വെള്ളച്ചാട്ടങ്ങൾ, ഇക്കോ പാർക്കുകൾ, ട്രക്കിംഗ് ഏരിയകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ധോഡ ജില്ലയിലെ ഗുൽദണ്ഡ, ഛത്തർഗല്ല എന്നീ പ്രശസ്തമായ ഉയർന്ന പ്രദേശ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വീണ്ടും തുറന്നപ്പോൾ ഭാദേർവ പത്താൻകോട്ട് ദേശീയപാതയിലെ 2 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ Baisaran പുൽമേട്ടിൽ തീവ്രവാദികൾ നടത്തിയ വെടിവെപ്പിൽ കൂടുതലും വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തെ തുടർന്ന് നിരവധി ടൂറിസ്റ്റുകൾ Kashmir വിട്ടുപോയിരുന്നു. രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള നിരവധി യാത്രികർ Kashmir യാത്ര റദ്ദാക്കുകയും ചെയ്തു. ഒരാഴ്ച മുമ്പ് വരെ വിനോദസഞ്ചാരികൾ നിറഞ്ഞിരുന്ന പഹൽഗാമിൽ ഇപ്പോൾ എണ്ണപ്പെട്ട ആളുകൾ മാത്രമാണുള്ളതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയുടെ ദാവോസ് എന്നറിയപ്പെട്ടിരുന്ന കാശ്മീരിലെ ഗുൽമർഗിൽ സഞ്ചാരികളുടെ തിരക്ക് കൂടിയപ്പോൾ അവിടുത്തെ റോപ്പ് വേയുടെ തത്കാൽ ടിക്കറ്റുകൾ നിർത്തിവെക്കേണ്ടി വന്നത് ഏപ്രിൽ 10-നാണ്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ Kashmir പതിവില്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് വീണത്. പഹൽഗാം സംഭവം കാശ്മീരിന്റെ ടൂറിസം മേഖലയെ എത്രത്തോളം ബാധിച്ചുവെന്നറിയാൻ ഉദാഹരണങ്ങൾ ഏറെയുണ്ട്. ഏഷ്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗുൽമർഗിലെ കേബിൾ കാറിൽ നിന്ന് കഴിഞ്ഞ വർഷത്തെ ടിക്കറ്റ് വരുമാനം 103 കോടി രൂപയാണ്. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പഹൽഗാമിലും കേബിൾ കാർ പദ്ധതി തുടങ്ങാനിരിക്കെയാണ് ഭീകരാക്രമണമുണ്ടായത്. കഴിഞ്ഞ 2 വർഷമായി 4.5 കോടി സഞ്ചാരികളെത്തിയ കാശ്മീരിന് ടൂറിസം മേഖലയിലെ ഈ തിരിച്ചടി താങ്ങാനാകാത്തതാണ്. മഞ്ഞുമലയിലെ സവാരിക്കായി സമീപ ഗ്രാമങ്ങളിൽ നിന്ന് ദിവസവും 3000-ത്തോളം കുതിരകളാണ് ഗുൽമർഗിലെത്തിയിരുന്നത്. ഇപ്പോഴത് 100-ൽ താഴെയാണ്. ദാൽ തടാകത്തിലെ നൂറുകണക്കിന് ബോട്ട് ജീവനക്കാരുടെയും തോണിക്കാരുടെയും സ്ഥിതിയും ബുദ്ധിമുട്ടിലാണ്. രാവിലെ 6:30-ക്ക് സഞ്ചാരികളെത്തുന്ന ദാൽ തടാകത്തിലിപ്പോൾ ബോട്ടുകൾ ഓട്ടമില്ലാതെ നിരന്നുകിടക്കുന്നു. ശ്രീനഗറിലെ മറ്റൊരു പ്രധാന തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രമായ ശങ്കരാചാര്യ ക്ഷേത്രത്തിലും ഇപ്പോൾ തിരക്കില്ല. അരലക്ഷത്തോളം പേരെത്തിയിരുന്ന ക്ഷേത്രമായിരുന്നു ഇത്. ഭീകരാക്രമണത്തിനു ശേഷം പുതിയ ബുക്കിംഗുകൾ ഗണ്യമായി കുറഞ്ഞുവെന്ന് ഹോട്ടലുകാർ പറയുന്നു. Kashmir ഭീകരാക്രമണം സൃഷ്ടിച്ച നടുക്കം കേരളത്തിലെ ടൂറിസം മേഖലയിലേക്കും പടർന്നിരുന്നു. ഈ മാസം കേരളത്തിൽ നിന്ന് കാശ്മീരിലേക്കുള്ള വിനോദയാത്രാ പാക്കേജുകൾ വിവിധ ടൂർ ഓപ്പറേറ്റർമാർ നൽകിയ വിവരം. ചില ജില്ലകളിൽ മെയ് പകുതി വരെയുള്ള പാക്കേജുകളും റദ്ദാക്കിയിട്ടുണ്ട്. സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷമാകും മെയ് മുതലുള്ള ട്രിപ്പുകളുടെ ഭാവി. മനോഹരമായ ടുലിപ് പൂക്കൾ വിരിയുന്ന കാലമായതിനാൽ ഈ സീസണിൽ കാശ്മീരിലേക്ക് കേരളത്തിൽ നിന്നുൾപ്പെടെ സഞ്ചാരികളുടെ പ്രവാഹമാണ്. കേരളത്തിൽ നിന്ന് കഴിഞ്ഞ 4 വർഷമായി ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞെടുത്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നും കാശ്മീരാണ്. News desk, Keralakaumudi.